Friends, welcome back to Filu's vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണ്, എൻ്റെ നിങ്ങളെ സ്കൂളൊക്കെ തുറന്നല്ലോ. അപ്പോൾ എൻ്റെ സ്കൂള് തുറന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ആണ്. ഞാൻ സ്കൂളിൽ പോണ ഒരു വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സ്കൂളിൽ പോണൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സ്കൂളിൽ വെച്ച് കാണാം. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് സ്കൂളിലോട്ട് പോകുന്നത്. ഞാൻ ഇന്ന് വാനിലല്ല, പക്ഷേ ഇന്ന് വാനിലല്ല, ഇന്ന് എൻ്റെ ഉമ്മയും ബാബിയാണ് കൊണ്ടാക്കുന്നത്.
അപ്പോൾ ഇതേ ഫിൽസ സ്കൂളിലോട്ട് പോവുകയാണ്. അവൾ നല്ല ഹാപ്പിയിലാണ്, വളരെ ആങ്സൈറ്റിയിലാണ്. അവൾ രണ്ട് മാസം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുമ്പോൾ ഫ്രണ്ട്സിനൊക്കെ കാണാവുന്ന ഒരു ഹാപ്പിയിലാണ് അവൾ സ്കൂളിലോട്ട് പോകുന്നത്.
അതെ,
അവൾ വാനിലാണ് സ്കൂളിൽ പോകുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങളവളെ സ്കൂളിലൊക്കെ കൊണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൾ ഇങ്ങനെ ഓരോ സ്കൂളിൽ എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇരിക്കുകയാണ്. സ്കൂളിലെത്തി. സ്കൂളിൽ പാരൻസിന് അലൗഡല്ല. അവളത് സ്കൂളിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടെ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ ഇടയ്ക്ക് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്, വിഷമത്തിലാണ് കേട്ടോ.
ഇതാ പോകുന്നു.
ആ അതന്നെ, അതാ പോന്നു
പിള്ളേരെ മാത്രമേ അവർ കയറ്റുന്നുള്ളൂ, പാരൻസിനെ അങ്ങോട്ട് കയറ്റുന്നില്ല.
കയറ്റുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ സ്കൂളൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത്
ദേ സെൻറ്റ് പോൾസ് പബ്ലിക് സ്കൂളിനെ കൊണ്ട് സ്കൂളൊക്കെ നല്ല ഡെക്കറേഷൻ ആണ്. ബലൂൺസ് നല്ല ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റെയിൻബോയിൽ ഇത് വെച്ചിട്ട്
ഞങ്ങളവിടെ ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും എടുക്ക വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കുകയാണ്. അപ്പോൾ അവിടെ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൂടുതൽ പിള്ളേരൊന്നും സ്കൂൾ വരാത്തതല്ല, ഓരോ സെക്ഷനായിട്ടാണ് അവർ ഇങ്ങനെ
വന്നിട്ടില്ല കേട്ടോ. ആ അതന്നെ,
സ്കൂള് ഓപ്പൺ ആക്കിയിട്ടുള്ളത്.
ചെറിയ പിള്ളേർക്കുണ്ട്.
ഇപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അതേ ഫിൽസ വരികയാണ്. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങൾ എന്നോട് പറയാനുള്ള ഒരു സന്തോഷത്തിലാണ് അവൾ. ഡാൻസിനൊക്കെ ഒരു welcome ഡാൻസിനൊക്കെ അവളുണ്ടായിരുന്നു.
ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്.
ആ ഡാൻസിന് ൻ്റെ വിശേഷങ്ങളൊക്കെയാണ് എന്നോട് പറയുന്നത്. തലയിൽ അവിടുന്ന് ഒരു ഫ്ലവറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഡാൻസ് കളിക്കാനൊരു welcome ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസായിട്ട് ഒരു ഫ്ലവറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ വിശേഷങ്ങൾ അവൾ എന്നോട് പറയുകയാണ്. പിന്നെ അവൾക്ക് തേർഡ് സ്റ്റാൻഡിലെ അവളെ അവളെ പഠിപ്പിച്ചിരുന്ന മിസ്സിനെ മിസ് ചെയ്ത വിവരം അവൾ എന്നോട് പറയാണ്. പുതിയ മിസ്സിനെ ഇഷ്ടമായി, നല്ല മിസ്സാണ്, അതൊക്കെയാണ് ഇപ്പം എന്നോട് പറയുന്നത്. ഷൂ ഒക്കെ അഴിച്ച് വെച്ച് അവൾ സ്കൂളിലെ വിശേഷങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്.
കുറേ പഠിപ്പിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെയാണ് അവൾ പറയണത്. ഇന്ന് first day ആയതുകൊണ്ട് തേർഡ് സ്റ്റാൻഡേർഡിലെ കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്തു എന്നൊക്കെയാണ് പറയണത് എൻ്റെ അടുത്ത്. പിന്നെ പാട്ടൊക്കെ പാടിച്ചു, അവളൊരു പാട്ടൊക്കെ ഒരു ലൈറ്റ് മ്യൂസിക്കൊക്കെ ടു ലൈന് പാടിക്കൊടുത്തു. ഇതൊക്കെയാണ് ഇപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ welcome ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നുണ്ട്.
പിന്നെ ഫ്രണ്ട്സിനൊക്കെ കണ്ട ഒരു സന്തോഷത്തിലാണ് ഫിൽസ.
സന്തോഷത്തില്ല. കുറച്ച് പേര് വേറെ ക്ലാസ്സിലോട്ടായി. അപ്പോൾ അതെനിക്ക് ഒരു സങ്കടമായി. എന്തൊക്കെയോ പറയുന്നു ഉമ്മാടെ വിശേഷങ്ങളൊക്കെ കേട്ടോ.
എന്തൊക്കെയോ പറയണ അവള്.
എനിക്കൊന്നും അറിയണ്ട.
അവ നിങ്ങളെല്ലാവരും Filu's vlogs കാണണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്കൂളിലെ ഇന്നത്തെ സ്കൂളിലെ വിശേഷങ്ങളാണ് അവൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അപ്പോൾ ഈ എന്താണ് അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള നമ്മളിന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോസ് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.